ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കുറച്ച് അപൂർവ ഔഷധ സസ്യങ്ങളെയാണ് പരിചയപ്പെടുത്തുന്നത്. അതിൽ ഒന്നാണ് നമ്മുടെ ഈ അഗസ്തി തുളസി. ക്യാൻസർ വരെയുള്ള ചികിത്സയിൽ ഇത് ഉപയോഗിക്കുന്നതാണ്. കൂടാതെ പനി, ജലദോഷം, ചുമയ്ക്ക് ഇലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. അടുത്ത നമ്മുടെ ഔഷധ സസ്യമാണ് കഴുതച്ചെവി. ഇലകൾ കഴുതയുടെ ചെവിയുടെ ആകൃതിയിലുള്ളത് കൊണ്ടാണ് ഈ ചെടിക്ക് ആ പേര് വന്നത്. നല്ലൊരു ഔഷധ സസ്യമാണ്. ഒപ്പം നല്ലൊരു അലങ്കാര സസ്യമായും ഉപയോഗിക്കാറുണ്ട്. വായു ശുദ്ധീകരിക്കാനും സമ്മർദ്ദം ഒഴിവാക്കാനും അണ്ഡാശയ സിസ്റ്റുകൾക്കുമാണ് ഈ ചെടി ഉപയോഗിക്കുന്നത്. കൂടാതെ ഇതിൻ്റെ ഇലകൾ ദാഹശമനത്തിനായി ഉപയോഗിക്കുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. യാത്രാവേളയിൽ വെള്ളം കിട്ടാതാകുന്ന അവസ്ഥകളിൽ ഇതിൻ്റെ ഒരില നമ്മൾ കഴിച്ചാൽ ദാഹമുണ്ടാകില്ല എന്നും പറയപ്പെടുന്നുണ്ട്. അടുത്ത ഔഷധ സസ്യമാണ് രാമനാമപ്പച്ച അഥവാ തൊഴുകണ്ണി എന്നറിയപ്പെടുന്നത്. ഇതിന് ആ പേര് വരാൻ കാരണം നാമം ചൊല്ലുന്ന സമയത്ത് ഇതിൻ്റെ ഇലകൾ കൂമ്പി നിൽക്കും. അതുപോലെ തന്നെ കാറ്റ് കിട്ടിയാലും ഇതിൻ്റെ ഇലകൾ കൂമ്പുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഇതിന് ആ പേര് വരാൻ കാരണം. അതായത് ഇതിന് നിത്യയൗവനം നിലനിർത്താനുള്ള കഴിവ് കൂടുതലാണ്. ഇത് സ്വയം ഉണങ്ങിയാൽ മാത്രമേ നമുക്ക് ഇതിനെ ഔഷധമായി ഉപയോഗിക്കാൻ പറ്റുള്ളൂ നിത്യയൗവനത്തിന്. അതായത് ഇത് സ്വയം ഉണങ്ങിക്കിട്ടണം, അല്ലാതെ ഇതിനെ മുറിച്ചുണക്കാമെന്ന് വിചാരിച്ചാൽ അതിൻ്റെ ഗുണം കിട്ടില്ല. പിന്നെ ഇതിന് പ്രകൃതിയിലെ മാറ്റങ്ങൾ തിരിച്ചറിയാൻ പറ്റും. അതുപോലെ തന്നെ മാനസിക വിഭ്രാന്തി, മന്ദബുദ്ധി, ഇതിനൊക്കെ ഒരു സിദ്ധ ഔഷധമാണ് നമ്മുടെ ഈ തൊഴുകണ്ണി. അടുത്തത് നമ്മുടെ പൊന്നുള്ളിയാണ്. നല്ലൊരു ഔഷധ സസ്യമാണ് നമ്മുടെ ഈ പൊന്നുള്ളി. നമ്മുടെ ഓർക്കിഡിൻ്റെ ഇല പോലെ നിൽക്കുന്നത് കണ്ടോ? അതിൻ്റെ പൂവും ഓർക്കിഡിൻ്റെ പൂക്കളെ പോലെയാണ് നിൽക്കുന്നത്. കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ ഇതിന് നല്ലൊരു ഔഷധ ഗുണമുണ്ട്. നമ്മുടെ വെരിക്കോസ് വെയിൻ മൂലമുണ്ടാകുന്ന വ്രണത്തിന് ഒരു സിദ്ധ ഔഷധമാണ് നമ്മുടെ ഈ പൊന്നുള്ളി. നമ്മുടെ അടുത്ത ഔഷധ സസ്യമാണ് നരിങ്ങി ക്രെനുലത. ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് അതിസാരം, വാതരോഗം, അൾസർ, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്കാണ് ഈ ഔഷധ സസ്യം ഉപയോഗിക്കാറുള്ളത്. അടുത്ത ഔഷധ ചെടിയാണ് നമ്മുടെ ആരോഗ്യപ്പച്ച. ഇത് നമ്മുടെ മരുത്വമല പോലുള്ള കാടുകളിൽ കാണപ്പെടുന്നതാണ്. ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ ഒരു ഇല പൊട്ടിച്ച് കഴിച്ചാൽ നമ്മുടെ വിശപ്പും ദാഹവുമെല്ലാം മാറ്റുന്ന ഒരു ചെടിയാണിത്. അപൂർവങ്ങളിൽ അപൂർവമാണ് ഈ ചെടി. പണ്ടൊക്കെ സന്യാസിമാരൊക്കെ ഇതിൻ്റെ ഇല കഴിച്ചിരുന്നു. നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലൊന്നും കിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.